രണ്ട് നാല് ആറ് എട്ട് ഇവയുടെ എൽ സി എം എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നോക്കാം. അപ്പോൾ നമ്മളിതിനെ ഒന്ന് ഫാക്ടറൈസേഷൻ മെത്തേഡിലൂടെ ചെയ്യാം. അപ്പോൾ രണ്ട് നാല് ആറ് എട്ട് ഇടയ്ക്കൊരു കോമ ഇട്ട് കൊടുക്കാം. ഓക്കെ ആണല്ലോ. ആദ്യം നമുക്ക് ആദ്യത്തെ പ്രൈം നമ്പറായ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ രണ്ടൊന്ന് രണ്ട്, രണ്ട് രണ്ട് നാല്, രണ്ട് മൂന്ന് ആറ്, രണ്ട് നാല് എട്ട്, കോമ ഇട്ട് കൊടുക്കാം. വീണ്ടും രണ്ട് കൊണ്ട് തന്നെ നമുക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഒന്ന് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ല, എഴുതുക. രണ്ട് പിന്നെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒന്ന്, മൂന്നിന് ഡിവൈഡ് ചെയ്യാൻ സാധിക്കത്തില്ല, അതുപോലെ എഴുതാം. നാല് പിന്നെ നാല് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ രണ്ട്. അത്രയും ഓക്കെയാണല്ലോ. നമുക്ക് വീണ്ടും രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് ഒന്ന്, മൂന്നിനെ ചെയ്യാൻ പറ്റത്തില്ല, രണ്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒന്ന്. അത്രയും ഓക്കെ ആണല്ലോ. വീണ്ടും ഇനി രണ്ട് കൊണ്ട് പറ്റത്തില്ല, നമുക്ക് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. മൂന്ന് കൊണ്ട് ചെയ്താൽ മൂന്ന്. ഓക്കെ ആണല്ലോ. ഒന്ന് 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 ഒന്ന്. നമുക്ക് കിട്ടുന്ന സംഖ്യ രണ്ട് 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 മൂന്ന്. ഇവ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അതായത് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന്. തന്നിരിക്കുന്ന സംഖ്യകളെല്ലാം എഴുതിയിട്ടുണ്ട്. മൾട്ടിപ്ലൈ രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, എട്ട് മൂന്ന് ഇരുപത്തിനാല്. അപ്പോൾ എന്ത് മനസ്സിലായി? നമ്മുടെ എൽ സി എം എന്ന് പറയുന്നത് ഇരുപത്തി നാലാണ്. ക്ലിയർ ആണല്ലോ. ഇനി ഇത് കിട്ടുവാനായിട്ട് നമുക്ക് വേറൊരു മാർഗം കൂടെ സ്വീകരിക്കാം. അതൊന്ന് ആലോചിച്ച് അതൊന്ന് പറയാം. നോക്കുക, ഇവിടെ തന്നിരിക്കുന്നതിൽ വലിയ നമ്പർ എട്ടല്ലേ? ഇനി നോക്കുക, രണ്ടിൻ്റെ ടേബിളിൽ എട്ട് വരുമോ? വരുമല്ലോ. നാലിൻ്റെ ടേബിളിൽ എട്ട് വരുമോ? വരുമല്ലോ. ആറിൻ്റെ ടേബിളിൽ എട്ട് വരുമോ? ഇല്ല. അപ്പോൾ എട്ടല്ല നമ്മുടെ എൽ സി എം. ഇനി എട്ടിൻ്റെ അടുത്ത മൾട്ടിപ്പിൾ എന്ന് പറയുന്നത് പതിനാറല്ലേ? എട്ട് രണ്ട് പതിനാറല്ലേ? ഇനി നോക്കുക, രണ്ടിൻ്റെ ടേബിളിൽ പതിനാറ് വരുമോ? വരും. നാലിൻ്റെ ടേബിളിൽ പതിനാറ് വരുമോ? വരും. ആറിൻ്റെ ടേബിളിൽ പതിനാറ് വരുമോ? ഇല്ല. അപ്പോൾ ഇതും എന്തല്ല? എൽ സി എം അല്ല. ഇതും എൽ സി എം അല്ല. ഇനി എട്ട്, അപ്പോൾ എട്ടൊന്ന് എട്ട്, എട്ട് രണ്ട് പതിനാറ്, എട്ട് മൂന്ന് ഇരുപത്തിനാല്. എട്ടിൻ്റെ ഗുണിതങ്ങളാണ് നമ്മൾ എഴുതുന്നത്. അപ്പോൾ ഇരുപത്തിനാല് എഴുതി. ഇനി നോക്കുക, രണ്ടിൻ്റെ ടേബിളിൽ ഇരുപത്തിനാല് വരുമോ? വരും. അല്ല, ഇരുപത്തിനാല് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, പന്ത്രണ്ട് കിട്ടും. നാലിൻ്റെ ടേബിളിൽ ഇരുപത്തിനാല് വരുമോ? നാലാറ് ഇരുപത്തിനാലാണ്. ആറിൻ്റെ ടേബിളിൽ ഇരുപത്തിനാല് വരുമോ? ആറ് നാല് ഇരുപത്തിനാലാണ്. എട്ടിൻ്റെ ടേബിളിൽ ഇരുപത്തിനാല് വരുമോ? എട്ട് മൂന്ന് ഇരുപത്തിനാല്. അപ്പോൾ എല്ലാ നമ്പറുകളുടെയും ടേബിളിൽ ഇരുപത്തിനാല് വരും. സോ ഇരുപത്തിനാലാണ് നമ്മുടെ എൽ സി എം. മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിൽ തന്നിരിക്കുന്ന എൽ സി എം കാണാൻ പറഞ്ഞാൽ തന്നിരിക്കുന്ന നമ്പറിൽ ഏറ്റവും വലിയ നമ്പർ എടുക്കുക. മറ്റ് നമ്പറുകളൊക്കെ ആ മറ്റ് നമ്പറുകളുടെയൊക്കെ ടേബിളിൽ ആ വലിയ നമ്പർ വരുമോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ വലിയ നമ്പറിൻ്റെ ഗുണിതങ്ങളിങ്ങനെ എടുത്തു നോക്കുക. അതിലേതെങ്കിലും പിന്നെ നമ്പർ ഇതിൻ്റെ പിന്നെ ഗുണിതങ്ങളായിട്ട് വരാം. ഇനി നമ്പർ ഇതുപോലെ ചെറിയ നമ്പറുകളാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. വലിയ നമ്പറുകളാണ് തരുന്നതെങ്കിൽ ഇതേപോലെ ഫാക്ടറൈസേഷൻ മെത്തേഡിലൂടെ തന്നെ ചെയ്യണം. ഏതായാലും ഇതേപോലെ രണ്ട് രീതിയിലും ചെയ്യാം. അപ്പോൾ ചെറിയ ചെറിയ നമ്പറുകളാണെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് ഈ മാർഗം വേണമെന്നില്ല. ഇതേ രീതിയിൽ വലിയ നമ്പർ കണ്ടുപിടിച്ച് മാർക്ക് ചെയ്ത് വെക്കുക. ചെറിയ നമ്പറുകളുടെ എല്ലാത്തിൻ്റെയും മട്ടിയിലത് വരുമോ എന്ന് നോക്കുക. വരുമെന്നുണ്ടെങ്കിലാണ്, ഇല്ലെങ്കിൽ അതിൻ്റെ ഗുണിതങ്ങളെടുത്തൊക്കെ നോക്കുക. ഓക്കെ ആണല്ലോ.